ദേശീയ പണിമുടക്ക് അത്യുജ്വല വിജയമാക്കി തീർത്ത മുഴുവൻ തൊഴിലാളികളോടും ബഹുജനങ്ങളോടും സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിക്കുകയാണ്.
അതിന്റെ ഗുണം ഏതെങ്കിലും
ഈ പണിമുടക്ക് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികൾ നടത്തിയ സംഘടിതമായ പോരാട്ടത്തിലൂടെ നേടിയ നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ട് അവർ ഏഴ് മണിക്കൂറാകുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല?
എട്ട് മണിക്കൂർ ജോലി എന്ന അവകാശ സംരക്ഷണം
എന്തുകൊണ്ട് നിങ്ങളുടെ മുതലാളിത്തം ലാഭം മുഴുവൻ വർദ്ധിപ്പിക്കുന്നു? നിങ്ങൾ കോവിഡിന്റെ കാലഘട്ടത്തിൽ എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിച്ചു?
നീണ്ടുനിന്ന പോരാട്ടത്തിലൂടെയാണ് ലോക തൊഴിലാളി വർഗം നേടിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കുത്തകൾക്ക് വേണ്ടി പതിനഞ്ച് മണിക്കൂറായി ജോലി സമയം നിജപ്പെടുത്തുന്നതിന് വേണ്ടി ഉള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പാക്കിയ ട്രേഡ് യൂണിയൻ നിയമം ഉൾപ്പെടെ നാൽപ്പത്തിനാലോളം തൊഴിൽ നിയമങ്ങൾ ഭേദഗതി വരുത്തി ഇക്കഴിഞ്ഞ കോവിഡ് കാലത്താണ് പാർലമെന്റിൽ അത് അവതരിപ്പിക്കുകയും നാല് കോഡുകളാക്കി പാസാക്കിയെടുക്കുകയും ചെയ്തത്.
ശമ്പളവും വരുമാനവും
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിനെതിരെ നാൽപ്പത്തെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സംയുക്ത സമരസമിതിയുടെ പോരാട്ടത്തെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ആ നിയമം നടപ്പിലാക്കാൻ മടിച്ചെങ്കിലും ഇന്ന് രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ആ നിയമം നടപ്പിലാക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്.
കേരളത്തിൽ പട്ടിണി പോലാണ് അവർ ജീവിക്കേണ്ടി വന്നതുകൊണ്ടാ, ജീവിക്കാൻ പറ്റിയതുകൊണ്ടാ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആയതുകൊണ്ടാണ്.
വൻകിട കോർപ്പറേറ്റുകൾ വലിയ തോതിൽ ജോലി സമയം പതിനഞ്ച് മണിക്കൂറാക്കി ഉയർത്തണമെന്നും ഞായറാഴ്ചകളിലെ അവധി പോലും എടുത്തു കളയണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്.
എനിക്ക് നോക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഞാനിപ്പോഴും രോമാഞ്ചത്തോടും
നമ്മുടെ നാട്ടിൽ തൊഴിൽ മേഖലയിൽ ഒരു കാലത്ത് ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുണ്ട്. കൂലി അടിമകളെ പോലെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളുടെ ഇന്നത്തെ രൂപത്തിലുള്ള ജീവിതം കൊണ്ടുവരുന്നതിന് വേണ്ടി മുൻ തലമുറ നടത്തിയ ത്യാഗോജ്ജലമായ ധീരോദാത്തമായ പോരാട്ടത്തിന്റെ കൂടി ഫലമായിട്ടാണ് ഈ മാറ്റം ഉണ്ടാക്കിയത്. എന്നാൽ ഈ മാറ്റങ്ങളെയെല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇല്ലാതാക്കാനുള്ള നീക്കം കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നു. തികച്ചും തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കത്തിനെതിരെ തൊഴിലാളികളുടെ നിലനിൽപ്പും അഭിമാനവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഇന്ന് നടന്ന പണിമുടക്ക്. രണ്ടാമത്, അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർ, ചെറുപ്പക്കാർ തൊഴിലിനു വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഇവിടെ എല്ലാ മേഖലയിലും കേന്ദ്ര ഗവൺമെൻറ് കരാറടിസ്ഥാനത്തിലുള്ള തൊഴിലാളികളെ നിയമിക്കാൻ വേണ്ടിയുള്ള നീക്കം നടക്കുന്നത്. വ്യവസായ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, സേവന മേഖലയിലും സർവീസ് മേഖലയിലും എല്ലാം കരാറടിസ്ഥാനത്തിൽ, ദിവസവേതനാടിസ്ഥാനത്തിൽ തൊഴിലാളികളെ വെച്ചുകൊണ്ട് സ്ഥിരം തൊഴിൽ എന്നുള്ള സംവിധാനം ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, പട്ടാളത്തിൽ പോലും അഗ്നിപഥ് എന്ന പേരിൽ പട്ടാളക്കാർ നാല് വർഷം ജോലി ചെയ്താൽ സർവീസ് പൂർത്തിയാക്കി പിരിഞ്ഞു പോകണം എന്ന നിയമം പാസാക്കിയിരിക്കുന്നു. ഇന്ന് വന്നൊരു വാർത്ത, റെയിൽവേയിൽ മൂന്നര ലക്ഷം ഒഴിവുകൾ നികത്തപ്പെടാതെ കിടക്കുന്നു. ഏഴര ഏഴര ലക്ഷം തൊഴിലാളികൾ പണിയെടുക്കുന്നത് കരാറടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്ത് ലക്ഷം പതിനൊന്ന് ലക്ഷം ആളുകൾ സ്ഥിരം തൊഴിലാളികൾ, ഉപജീവന മാർഗത്തിന് വേണ്ടി ജോലി ചെയ്യേണ്ട തൊഴിലാളികൾ ജോലി ചെയ്യേണ്ട സ്ഥലത്ത് അതില്ലാതാക്കുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. നാളെ അഭ്യസ്തവിദ്യരായ ആളുകൾക്കൊരു സ്ഥിരം തൊഴിൽ എന്നുള്ളത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അതിരൂക്ഷമായ വിലക്കയറ്റം, മറുഭാഗത്ത് ജീവിക്കാൻ ആവശ്യമായ വരുമാനം കിട്ടാത്ത ഈ പ്രതിസന്ധിയാണ് രാജ്യത്തെ തൊഴിലാളി വർഗം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ചെറുതും വലുതുമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോൾ അവരെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിച്ച് നിർത്തി രാജ്യത്തെ വർഗൈക്യത്തെ തകർക്കുന്ന നീക്കമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനാധിപത്യവും മതനിരപേക്ഷതയും സ്വാതന്ത്ര്യവും തൊഴിലവകാശങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആത്മാഭിമാനം വീണ്ടെടുക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള രാജ്യത്തെ തൊഴിലാളി വർഗത്തിന്റെ ഒരു വലിയ പോരാട്ടമാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്. ഈ പണിമുടക്കുമായി സഹകരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. പട്ടാമ്പി ഡിവിഷൻ കമ്മിറ്റിയുടെ കീഴിൽ പട്ടാമ്പി നഗരസഭയും ആറ് പഞ്ചായത്തുകളുമാണുള്ളത്. ഒരു വ്യാപാര സ്ഥാപനങ്ങൾ പോലും തുറന്നിട്ടില്ല. നിർബന്ധിച്ചടപ്പിക്കേണ്ട സാഹചര്യമേ ഉണ്ടായിട്ടില്ല. ഒരു അഭ്യർത്ഥന മാത്രമാണ് നടത്തിയത്. ആ അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടാൻ തയ്യാറായി. മോട്ടോർ വാഹന തൊഴിലാളികൾ വലിയ വിഭാഗം പണിമുടക്കിയപ്പോൾ മോട്ടോർ വാഹനം ഗതാഗതം നിശ്ചലമായി. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് പണിമുടക്കിൽ സഹകരിക്കണമെന്ന അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് ഭൂരിഭാഗം ആളുകളും സ്വന്തം വാഹനം നിരത്തിലിറക്കാതെ പണിമുടക്കുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ എല്ലാ രൂപത്തിലും ഈ പണിമുടക്കിന്റെ ആവശ്യകതകൾ മനസ്സിലാക്കി പണിമുടക്കിനോട് സഹകരിച്ച മുഴുവൻ ആളുകളെയും സുഹൃത്തുക്കളെയും സംയുക്ത ട്രേഡ് യൂണിയന്റെ പേരിൽ, പട്ടാമ്പി ഡിവിഷൻ കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുന്നു. നന്ദി.